ഞങ്ങൾ ഗിഫ്റ്റ് തന്നു, ഒന്നും വാങ്ങിക്കേണ്ട വന്നില്ല. എടുപ്പോ.
രേണു ചേച്ചി.
ഇത് അടിപൊളിയായിട്ട് പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്. എന്നെ കഴിയുന്ന പോലെ അടിച്ചു പൊളിച്ചിട്ടുണ്ട് പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്.
ലുക്കൊക്കെ വേറെയല്ലേ?
ലുക്ക് മാറും. ദുബായിൽ ആദ്യമായിട്ട് പോയതല്ലേ, അവിടെ ലുക്കൊക്കെ മാറും. അതെ, ഭയങ്കര മോഡേണാണോ?
നമ്മുടെ സുന്ദരിയായിരുന്നില്ല.
ആണോ? ശരി, thanks.
Renu, എങ്ങനെയുണ്ടായി ദുബായ് യാത്ര?
ദുബായ് അടിപൊളി.
ദുബായ് അടിപൊളിയാണോ? എവിടെയും കറങ്ങാൻ പോയോ?
ഞാൻ പ്രൊമോഷന് പോയതാണേ, പ്രൊമോഷന് പോയതായിരുന്നു. എന്റെ മക്കളെ ഒന്ന് കണ്ടു ജീവിച്ചു. ഒറിജിനൽ റേബാനാണ് വെച്ച് കാണിക്കാൻ. ദുബായിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയതാണ്.
അടിപൊളി.
പോയിക്കോട്ടെ, അതൊരു ഷോപ്പാണ്.
ഇവിടെ ബ്ലോക്ക്.
പോയിക്കോട്ടെ. വേണു. കിച്ചു എന്തിയെ? കിച്ചു എന്തിയെ? ആണോ? കിച്ചു, കിച്ചു, റെബ, അടിപൊളി. പ്രൊമോഷന് വന്നതാ, പോയതാ, പക്ഷേ വന്നതാണ്, പോയതാ. അടിപൊളി മാനേജ്മെന്റ് പാപ്പിലോൺ. മേ ബി അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ ബെഹ്റിൻ പോകും. അവിടെ തന്നെ ഔട്ട്ലെറ്റ് ഉണ്ട്. സോ ഹാപ്പി.
ചേച്ചി, എനിക്കെന്താ കൊണ്ടുവന്നു?
കൊറേ കൊറേ ഞാൻ കാർഗോ വിട്ടടാ. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിനക്ക് ഞാൻ തന്നിരിക്കും. ഓക്കെ.
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പ്?
അടിപൊളി, അടിപൊളി. കുറച്ച് കൊളാബൊക്കെ കിട്ടിയിട്ടുണ്ട്.
രേണു, രേണു, രേണു.
ആ, ഞാൻ അവനെ പിടിച്ചിട്ടുണ്ട്.
രേണു ചേച്ചി,
എന്തോ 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 മാനേജ്മെന്റ് സൂപ്പർ.
ഇതാണ് പ്രൈസ് കിട്ടിയത് അല്ലേ?
പ്രൈസ് അല്ല, എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാ.
എന്താ ഒന്നുകൂടി കാണിക്കോ?
രേണു, ഫോൺ കിട്ടിയോ? Phone, iPhone?
ഫോണൊന്നും ഞാൻ വാങ്ങിച്ചില്ല. ഞാൻ പറഞ്ഞു ഇത് മതിയെന്ന്. എന്ത് വേണം ഓപ്ഷൻ, നമുക്കതൊന്നും അറിയില്ലല്ലോ.
അതാണ് ഡയമണ്ട്.
ചേച്ചി എന്താ കുട്ടികൾക്ക് എന്താ വാങ്ങിയത്?
കുട്ടികൾക്ക് കുറെ സാധനങ്ങൾ ഗിഫ്റ്റ് തന്നു, ഒന്നും വാങ്ങിക്കേണ്ട വന്നില്ല.
ആണല്ലേ?
പാപ്പിലോൺ തന്നെ കുറെ പർച്ചേസ് ചെയ്ത് തന്നു. അതല്ലാതെ ഒരുപാട് പേര് ദൂരെ നിന്ന് ഫാമിലി ആയിട്ട് ഒരുപാട് പേര് വന്നെന്നെ കണ്ടു, അവർ ഗിഫ്റ്റുകൾ തന്നു. സൂപ്പറായിട്ട് പോയി.
കോസ്റ്റ്യൂം ആകെ മാറിയിട്ടുണ്ടല്ലോ ഈ പ്രാവശ്യമൊക്കെ. കോസ്റ്റ്യൂം ഒക്കെ അടിപൊളിയായിട്ടുണ്ടല്ലോ.
അതിപ്പോ അവിടെ പോയിട്ട് വന്നോണ്ടായിരിക്കും.
രേണു, ഗ്ലാസ് നോക്കി, ഗ്ലാസ് ഗ്ലാസ്.
പൊക്കോട്ടെ. ഓ ആ എല്ലാം ഉണ്ടോ? ആ
ചേച്ചി, ആരാധകരോട് എന്താ പറയാനുള്ളത്?
ആരാധകരോട് ഒരുപാട് ആരാധകരെ ഞാൻ ദുബായി ചെന്നപ്പോ കണ്ടു. ഇപ്പൊ മനസ്സിലായി നെഗറ്റീവ് കമന്റ്സ് ഒന്നും കാര്യമില്ല. ഒരുപാട് സ്നേഹിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യരുണ്ടെന്ന് മനസ്സിലായി. So happy.
ചേച്ചി, ഇവിടുത്തെ ആരോപണങ്ങളൊക്കെ കേൾക്കുന്നുണ്ടോ?
എന്തോ ഒരു ചെവി കൂടെ കേൾക്കുന്നുണ്ട്, ഈ ചെവി കൂടെ വിടുന്നുണ്ട്.
അതാണ്.
എങ്ങനെയുണ്ടായിരുന്നു ദുബായ് ഫുഡ്സൊക്കെ? ഫുഡൊക്കെ
ഫുഡൊന്നും ഞാൻ അധികം കഴിക്കൂല. നല്ല ഫുഡുകളായിരുന്നു അവിടെ. പാപ്പിലോണി മാനിറച്ചി, മുയലിറച്ചി എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഞാനൊന്നും കഴിച്ചില്ല.
ഇത് കണ്ണട ഇതല്ലേ, റൈബാനല്ലേ?
ആ റൈബ ഒറിജിനൽ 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 ആ
50,000-ത്തിന്റെ ഒറിജിനൽ അല്ലേ?
ഗിഫ്റ്റ് കിട്ടിയതാണോ?
ഇനി അടുത്ത തവണ
ഗിഫ്റ്റ് ആണോ?
ഗിഫ്റ്റാ,
ഇനി പെട്ടെന്ന് ദുബായ് പോണ്ടോ?
വാങ്ങിയതാണോ?
ഗിഫ്റ്റാണ്.
ചേച്ചി, ഇനി അടുത്ത ഇന്റർനാഷണൽ എങ്ങോട്ടാ ചേച്ചി?
50 അല്ല, 25ഓ 30ഓ വരും നമ്മുടെ.
ആ ആ ആ
തിരിച്ചെന്നാ ദുബായ് പോകുന്നു?
തിരിച്ചു പോകുന്നുണ്ടോ?
ദുബായിലോട്ടല്ല, ബെഹ്റിലോട്ട് പോകും മേ ബി.
എന്നാ പോകുന്നത്
ഉടനുണ്ടാവോ?
രണ്ടാഴ്ച കഴിഞ്ഞായിരിക്കും. പോയിക്കോട്ടെ.
ഓക്കെ.
ഫ്രണ്ടായി.
ചേച്ചി, ഋതപ്പൻ എന്ത് ഗിഫ്റ്റ് കൊണ്ടുവന്നേ?
ആ അല്ല, ഒരു ആഫ്രിക്കൻ ചേച്ചി, ആഫ്രിക്കയിലുള്ള ആർട്ടിസ്റ്റ് ആണോ അത്?
അത് നമ്മുടെ ഹോട്ടലിലെ
നടനാണോ?
അടയ്ക്ക്, ഡോറടയ്ക്ക്.
റെസ്റ്റോറന്റിലെ ബൗൺസേഴ്സ് അല്ലേ അവരാ.
ആ ആ ബൗൺസർ ആണല്ലേ?
അതിൽ ആ ബൗൺസർ, ആ ഓക്കെ, അതിലൊരാളാണ്
ആ ആ. ഈ ഷൂസ് ഏതാ, ബ്രാൻഡഡ് ആണോ?
മിക്കി മിക്കി മിക്കി.
ഷൂസ് ബ്രാൻഡഡ് ആണോ?
ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയതല്ലേ.
കൊണ്ടുപോയതാ?
ബെഹ്റിലോട്ട് വിസ വന്നില്ല, രണ്ടാഴ്ച. ഇവരുടെ ഔട്ട്ലെറ്റ് തന്നെ അവിടെ ഉണ്ട്, പാപ്പിലുണ്ട് തന്നെ.
ഇവിടെ ഇതിനിടയിൽ പ്രോഗ്രാം ഉണ്ടോ?
ആ ഷൂട്ടുണ്ട്, ഷൂട്ടും കാര്യങ്ങളുണ്ട്. ശരിയേ, ബൈ.
രേണു, രേണു, ആരാധകരോട് എന്താ പറയാനുള്ളത്?
ഒത്തിരി സന്തോഷം.
ആ,
ലവ് you all, എല്ലാ ആരാധകർക്കും.
ദുബായ് മിസ് ചെയ്യുന്നുണ്ടോ?
ആ ആ കുറേ നല്ല ആൾക്കാരെ കിട്ടി അവിടെ.
ഏറ്റവും ആ
പാപ്പിലോണിലെ മാനേജ്മെന്റും അവിടുത്തെ നമ്മുടെ വർക്ക് ചെയ്യുന്നവരും സ്റ്റാഫുകളും ഒക്കെ ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പൊ അവരെയൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നു.
മാനിറച്ചി കഴിച്ചായിരുന്നോ?
എന്തോ അതിന്റെ ഗ്രേവി മാത്രമേ കൂട്ടിയുള്ളൂ.
മാനിറച്ചി ഗ്രേവി മാത്രം.
അടിപൊളി. നല്ലതല്ലേ? ഞാനങ്ങനെ എന്തുവാ എമിറേറ്റ്സ് ആയാലും എയർ ഇന്ത്യ ആയാലും എനിക്ക് യാത്ര ചെയ്താൽ മതി. അല്ലാതെ ആ അങ്ങോട്ട് എയർ ഇന്ത്യക്കായിരുന്നു, ഇങ്ങോട്ട് അവർ എമിറേറ്റ്സിലെടുത്താണ്.
പോയത് എയർ ഇന്ത്യക്കല്ലേ?
പൊക്കോട്ടെ, ടാറ്റ കൂടു പോയിക്കോട്ടെ.
ഋതപ്പ, ഋതപ്പ,
ഓക്കെ ചേച്ചി, കാണാം. ഒരു ചാറ്റം നിക്ക്.
ആ ഓക്കെ, ബൈ ബൈ.
ഋതപ്പൻ എന്താ ഗിഫ്റ്റ് കൊടുന്നത്?
അതപ്പനെ കൊടേ കൊടേ ഗിഫ്റ്റ് കൊണ്ടുവന്നല്ലേടി? കൊണ്ടുവന്നു.
ഓക്കെ.
ഋതപ്പ, ഋതപ്പ ഹാപ്പി അല്ലേ? ഋതപ്പ സന്തോഷല്ലേ? അമ്മക്കൊരു ഉമ്മ കൊടുക്ക്.
ലുദിയ മടിയിരിക്കുന്നു.
ശരി ശരി, ഇനി പോട്ടെ.
ഓക്കെ ഓക്കെ, അപ്ലോഡ് തന്നെ.